ജൽ ജീവൻ മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്നത് താൽക്കാലിക പ്രതിസന്ധിയാണെന്നും കരാറുകാരുടെ കുടിശ്ശിക ജൂലൈ ഓഗസ്റ്റ് മാസത്തിന് മുൻപായി തന്നെ പരിഹരിക്കുമെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ. മീഡിയ വണ്ണോട് മന്ത്രി പ്രതികരിക്കുകയായിരുന്നു. സാമ്പത്തിക ഞെരുക്കത്തിനിടയിലും പദ്ധതി നല്ല രീതിയിൽ മുന്നോട്ടു പോകാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. കേന്ദ്ര സർക്കാർ അനുവദിച്ചതിനൊപ്പം തന്നെ സംസ്ഥാന സർക്കാരും തുക അനുവദിച്ചിട്ടുണ്ടെന്നും ആവശ്യമെങ്കിൽ കൂടുതൽ തുക ആവശ്യപ്പെടുമെന്നും മന്ത്രി സൂചിപ്പിച്ചു. കരാറുകാരുടെ കുടിശ്ശിക 4874 കോടി കവിഞ്ഞെന്ന മീഡിയവൺ വാർത്തയോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. MediaOne impact.
സാമ്പത്തിക ഞെരുക്കത്തിനിടയിലും നല്ല ശുദ്ധജല വിതരണം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെയാണ് സർക്കാർ ആലോചിച്ചിട്ടുള്ളതും നടപ്പിലാക്കുന്നതും. അതിനുവേണ്ടിയുള്ള പദ്ധതികൾ പൂർത്തീകരിച്ചു വരികയാണ്. ജൂലൈ ഓഗസ്റ്റ് മാസത്തിന് മുമ്പായി തന്നെ കരാറുകാർക്ക് ഇത്തരം വിഷയങ്ങൾ പരിഹരിക്കുന്നതിനാവശ്യമായ നടപടി ഗവൺമെൻറ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. സംസ്ഥാന സർക്കാർ കേന്ദ്ര ഗവൺമെൻറ് എപ്പോൾ നമുക്ക് തുക ലഭിച്ചിട്ടുണ്ടോ അതിന് തത്തുല്യമായ ഫണ്ട് ആ നിമിഷം തന്നെ സംസ്ഥാന സർക്കാർ നൽകിയിട്ടുണ്ട്. ഇനി കൂടുതൽ നമ്മൾ ആവശ്യപ്പെടുക, അതിനനുസരിച്ച് ഷെയർ നമ്മൾ ഇട്ടുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിന് കൂടുതൽ പണം ലഭ്യമാക്കിക്കൊണ്ട് ഈ വിഷയം പരിഹരിക്കാനാണ് ശ്രമിക്കുന്നത്.